Boche Gold and Diamonds. Buy now, pay later.
SNDP യോഗം ഒറ്റപ്പാലം യൂണിയന്റെ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം ഞായറാഴ്ച ഒറ്റപ്പാലത്ത് നടക്കും. ഘോഷയാത്രയും സാംസ്കാരിക സമ്മേളനവുമായാണ് ആഘോഷമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 6-ന് വൈകിട്ട് യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ വിളംബര ബൈക്ക് റാലി നടക്കും.
ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ആഘോഷം സെപ്റ്റംബർ 7-ാം തീയതി ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഒറ്റപ്പാലം താലൂക്ക് SNDP യൂണിയന്റെ നേതൃത്വത്തിൽ ഈ പ്രാവശ്യം ഒറ്റപ്പാലം ടൗണിൽ വെച്ചാണ് അതിന്റെ ഘോഷയാത്രയും പൊതുസമ്മേളനവും സാംസ്കാരിക സമ്മേളനവും നടത്താൻ പോകുന്നത്. അതിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 7-ാം തീയതി കാലത്ത് ശാഖകളിലുള്ള പരിപാടികൾ, ഗുരുപൂജ, പായസ വിതരണം, മറ്റ് ആഘോഷ പരിപാടികളൊക്കെ വിവിധ ശാഖകളിൽ, യൂണിയന്റെ കീഴിലുള്ള ശാഖകളിലൊക്കെ നടത്തിയതിന് ശേഷം 2 മണിക്ക് ശേഷം ഒറ്റപ്പാലം ടൗണിൽ വന്ന് 3:30-ന് കണ്ണിയമ്പുറം ഊട്ടുപുര ഗണപതി ക്ഷേത്ര പരിസരത്ത് നിന്ന്
കുളപ്പുള്ളി മുതൽ ഒറ്റപ്പാലം വരെയാണ് റാലി. ഞായറാഴ്ച രാവിലെ ശാഖകളിൽ ഗുരുപൂജയുണ്ടാകും. ഉച്ചയ്ക്ക് 3:30-ന് ഘോഷയാത്ര തുടങ്ങും. ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകളിലെ 80-ഓളം ശാഖകളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. കണിയമ്പുറം ഊട്ടുപുര ഗണപതി ക്ഷേത്ര പരിസരത്ത് നിന്ന് തുടങ്ങുന്ന ഘോഷയാത്ര ഈസ്റ്റ് ഒറ്റപ്പാലം മാർക്കറ്റ് കോംപ്ലക്സ് പരിസരത്ത് സാംസ്കാരിക സമ്മേളന വേദിയിൽ സമാപിക്കും. സാംസ്കാരിക സമ്മേളനം മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്യും. VK Sreekandan MP മുഖ്യ അതിഥിയാകും. K Premkumar MLA, നഗരസഭാ ചെയർപേഴ്സൺ K Janaki Devi, BJP west ജില്ലാ പ്രസിഡന്റ് P Venugopalan, BDJS ജില്ലാ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് അനിൽ രാജ് തുടങ്ങിയവർ പങ്കെടുക്കും. നേരത്തെ നടത്തിയ കലാമത്സരങ്ങളിലെ വിജയികളെയും SLC, +2, ബിരുദ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും അനുമോദിക്കുമെന്ന് acting president M Aravindakshan, secretary CC Jayan, സ്വാഗത സംഘം ചെയർമാൻ TR Josh, C Satheesan, K Somasundaram എന്നിവർ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.